നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് 1 കർക്കിടകം 16 വെള്ളിയാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ഞായറാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരോരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ഇനി ഈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും എങ്ങനെയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ഓഗസ്റ്റ് 13-ന് അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ഓഗസ്റ്റ് 21-ന് ആയില്യം നക്ഷത്രത്തിലും 30-ന് ചിങ്ങം രാശിയിൽ മകനക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രനാകട്ടെ ഓഗസ്റ്റ് 12-ന് തിരുവാതിരയിൽ നിന്നും പുണർത നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ഓഗസ്റ്റ് 23-ന് പൂയ നക്ഷത്രത്തിലേക്കും കടക്കുന്നു. വ്യാഴം ഓഗസ്റ്റ് 13-ന് മിഥുനം രാശിയിൽ തന്നെ പുണർത നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിൽ പൂരോരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓഗസ്റ്റ് 5-ന് ഏകാദശിയും 9-ന് പൗർണമി അഥവാ ആവണിയവിട്ടവും രക്ഷാബന്ധനും ആചരിക്കുന്നു. ഓഗസ്റ്റ് 15-ന് രാമായണ മാസ അവസാനവുമാണ്. ഓഗസ്റ്റ് 17-ന് ആവണിപ്പിറപ്പും ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് 22-ന് അമാവാസിയും 26-ന് അത്തച്ചമയവും 27-ന് വിനായക ചതുർത്ഥിയും ആഘോഷിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ചാരഫലങ്ങൾ ഓരോരുത്തർക്കും പൂർണ്ണമായും അനുയോജ്യമാവണമെന്നില്ല. കാരണം ഓരോരുത്തരുടെയും ജാതകത്തിൽ ലഗ്നാൽ ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം ഏതേത് ഭാവത്തിന്റെ അധിപനാണ്, എവിടെ നിൽക്കുന്നു, അതിന്റെ ബലാബലങ്ങൾ എന്നിവ അനുസരിച്ചിട്ടാണ് ചാരഫലങ്ങൾ കൂടി അവർക്ക് അനുഭവത്തിൽ വരുന്നത്. കുംഭക്കൂറുകാർക്ക് അവരുടെ 2 എന്ന ധനസ്ഥാനത്തിന്റെയും 11 എന്ന ലാഭസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ അവരുടെ കൂറിന്റെയും 12-ാം ഭാവത്തിന്റെയും അധിപനായ ശനി രണ്ടാം ഭാവത്തിൽ, അതായത് മീനം രാശിയിൽ വക്രസഞ്ചാരം ചെയ്യുന്നു. അവരുടെ കൂറിലൂടെ, അതായത് കുംഭക്കൂറിലൂടെ രാഹുവും ഏഴാം ഭാവത്തിലൂടെ കേതുവും സഞ്ചരിക്കുന്നു. കുറച്ച് ദിവസം കൂടി ചൊവ്വ ആ സ്ഥാനത്ത് കേതുവിന്റെ കൂടെ കാണും. അത് കഴിഞ്ഞാൽ എട്ടാം ഭാവത്തിലേക്ക് ചൊവ്വ കടക്കുകയും അതുപോലെ സൂര്യൻ മാസം പകുതിയോടുകൂടി അവരുടെ ഏഴാം ഭാവത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളൊരു ഗ്രഹനിലയിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം, അല്ലെങ്കിൽ ആരെങ്കിലും കടം വാങ്ങിയിട്ട് തിരികെ കൊടുക്കാതിരുന്ന ധനം തിരികെ കിട്ടിയേക്കാൻ ഇടയുണ്ട്.
കുറച്ച് തുകയെങ്കിലും. അതുപോലെ കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വിഹിതമായിട്ട് കിട്ടാനിരുന്ന തുകയുടെ കുറച്ച് ഭാഗമെങ്കിലും ഈ സമയത്ത് കിട്ടിയേക്കാം. എന്നാൽ കിട്ടുന്ന ധനം ദുരുപയോഗം ചെയ്തു പോകാതെ, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കൂടുതൽ ചിലവഴിച്ചു പോയേക്കാൻ ഇടയുണ്ട് എന്നുള്ളതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. പലവിധ ചിന്തകളാൽ മനസ്സ് കലുഷിതമാകും. ഏഴര ശനിയുടെ അവസാന ഭാഗത്തിലേക്ക് കടന്നു എങ്കിലും ഈ വക്രസഞ്ചാരക്കാലത്ത് രാഹുവിൻ്റെയും കൂടി എഫക്റ്റ് ശനിയോടുകൂടി ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള പലതരം പീഡകൾക്ക് ഇരയായേക്കാം. മറ്റുള്ളവരിൽ നിന്നാകാം, അല്ലെങ്കിൽ സ്വയമേ തന്നെ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടും അല്ലെങ്കിൽ ചില ചതികളിലോ അമളികളിലോ ചെന്ന് ചാടിക്കൊണ്ടും നിങ്ങൾക്ക് മാനസിക വ്യഥ ഉണ്ടാകുവാനിടയുണ്ട്. ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. കടുത്ത മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ദൈവത്തിങ്കൽ കുടുംബദേവതയിലോ കുലദേവതയിലോ ഇഷ്ടദേവതയിലോ അഭയം പ്രാപിച്ചുകൊണ്ട് മനസ്സിനെ സന്തുലനാവസ്ഥയിൽ നിലനിർത്തേണ്ടത് നിങ്ങളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായിരിക്കും. വേണ്ടപ്പെട്ടവരുമായിട്ടും പ്രത്യേകിച്ചും ബിസിനസ് പങ്കാളികൾ, ജീവിത പങ്കാളി, അതുപോലെ കസ്റ്റമേഴ്സ്, നിങ്ങളുമായിട്ട് ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് ഇടപെടുന്ന സഹപ്രവർത്തകർ മുതലായവരിൽ നിന്നൊക്കെ ചിലപ്പോൾ കടുത്ത വാക്കുകളോ കുത്തുവാക്കുകളോ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ നേരിട്ട് സങ്കടപ്പെടേണ്ടതായിട്ടും മറ്റും വന്നേക്കാം. അതുപോലെ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നമ്മളുടെ ഭാഗത്തു നിന്നും മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ഗവൺമെന്റുമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ ഇടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം സൂക്ഷ്മമായും റെക്കോർഡോടുകൂടിയും കൃത്യമായിട്ടും ചെയ്യേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും ഭാഗത്തു നിന്നും വന്നേക്കാനിടയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടും അല്ലെങ്കിൽ പ്രണയികൾ തമ്മിലോ പിണങ്ങുക, പിരിഞ്ഞു നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. നിത്യവും ശിരോരോഗങ്ങൾ, പ്രത്യേകിച്ചും കണ്ണിനെയും അല്ലെങ്കിൽ തലവേദന മുതലായവ നിങ്ങൾക്ക് ഉണ്ടാകാനിടയുണ്ട്. മൂത്രസംബന്ധമായുള്ള അസുഖങ്ങളും അതുപോലെ പൈൽസ്, അൾസർ മുതലായ അസുഖങ്ങളും മുൻപ് വന്നിട്ടുള്ളവർ കരുതിയിരിക്കേണ്ടതാണ്. ഭക്ഷണത്തിൽ നിന്നും മറ്റും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. തൊഴിൽ രംഗത്ത് കുറച്ചൊക്കെ ഉണർവ് അനുഭവപ്പെടുകയും നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ട്രാൻസ്ഫറുകളോ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റമോ കിട്ടിയേക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിച്ചവർക്ക് ഈ സമയത്ത് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ധനപരമായ ബുദ്ധിമുട്ടുകൾ പതുക്കെ മാറി തുടങ്ങും എങ്കിലും പെട്ടെന്ന് തന്നെ വലിയ പ്രൊജക്റ്റുകളിലേക്ക് ചാടിക്കടക്കാതിരിക്കുക. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പൊതുവിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്ന മാസം കൂടിയാണിത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും മറ്റും ലഭിക്കുന്നതാണ്. അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും. വീട് മുതലായവയുടെ നിർമ്മിതി നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ അതിൻ്റെ പണിക്കാർ മുതലായവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് കുറച്ച് നാളത്തെ മാന്ദ്യത്തിനു ശേഷം അവരുടെ തൊഴിൽ മേഖലയ്ക്ക് ഒരു അനക്കം വെച്ചു തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. അതുപോലെ തന്നെ പൊതുവിൽ തീരുമാനമാകാതിരുന്ന വിവാഹ കാര്യങ്ങൾ, പ്രത്യേകിച്ചും പ്രണയവിവാഹം മുതലായവ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കും അക്കാര്യത്തിൽ തീരുമാനമാകാനും വിവാഹം അടുത്ത കാലത്തേക്ക് തന്നെ നടത്തുവാനും മറ്റും ഭാഗ്യമുണ്ടാകുന്നതുമാണ്. വിവാഹത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും വിവാദങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കുംഭക്കൂറുകാർക്ക് ഓഗസ്റ്റ് 1, 9, 10, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ അല്ലെങ്കിൽ മാനസികവുമായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഗവൺമെന്റുമായിട്ടും അല്ലെങ്കിൽ സഹപ്രവർത്തകർ, പ്രണയികൾ, കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ, ജീവിത പങ്കാളി തുടങ്ങിയവരുമൊക്കെയായിട്ടുള്ള വാക്കുതർക്കങ്ങളോ മറ്റും ഈ ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുകയും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ഈ ദിവസങ്ങളിൽ വിട്ടുനിൽക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഓഗസ്റ്റ് 8, 14, 15, 22, 29 എന്നീ ദിവസങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാനിടയുണ്ട്. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഡോക്യുമെന്റ് സംബന്ധമായ കാര്യങ്ങളിലോ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ഓഗസ്റ്റ് 5, 6, 12, 19, 26, 27 എന്നീ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് ചില്ലറ അസ്വസ്ഥതകൾ നേരിട്ടേക്കാനിടയുണ്ട്. വാഹനത്തെ സംബന്ധിച്ച കാര്യങ്ങളിലോ അല്ലെങ്കിൽ വീടുപണി മുതലായവയ്ക്കും ഈ ദിവസങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പ്രണയികൾക്കും ഈ ദിവസം അത്ര സുഖകരമായിരിക്കുകയില്ല. പൊതുവിൽ ഇത്തരം കാര്യങ്ങൾക്ക് മാസത്തിലെ മറ്റു ദിവസങ്ങൾ വളരെ അനുയോജ്യവുമായിരിക്കും. സന്താനങ്ങൾക്ക് 3, 4, 11, 18, 25 ഈ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാനിടയുണ്ട്. ഈ ദിവസങ്ങളിൽ പരീക്ഷ, ഇന്റർവ്യൂകൾ മുതലായവ അറ്റൻഡ് ചെയ്യുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അതുപോലെ വയറു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളും അതുപോലെ പ്രമേഹ സംബന്ധമായ അസുഖങ്ങളുള്ളവരും കരുതിയിരിക്കേണ്ടതുമാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവഭജനം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുകയും ശിവസഹസ്രനാമമോ ശിവപഞ്ചാക്ഷരിയോ നിത്യേന നല്ലൊരു സംഖ്യ ജപിക്കുക മുതലായവ ചെയ്തുകൊണ്ടും സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിച്ചുകൊണ്ടും മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യുക. ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലി ചൊവ്വാഴ്ച ദിവസത്തോറും നടത്തുന്നതും ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതോ അല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നതും വളരെയധികം ദോഷങ്ങൾ കുറവ് നൽകുന്ന കാര്യങ്ങളാണ്. അതുപോലെ ക്ഷേത്രങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സന്ദർശനം ചെയ്യുന്നതും പ്രദക്ഷിണ, സ്തോത്രപാരായണങ്ങൾ, കീർത്തനപാരായണങ്ങൾ, മന്ത്രജപങ്ങൾ തുടങ്ങിയവ സന്ധ്യാനേരങ്ങളിൽ ചെയ്യുന്നതും ദോഷശാന്തികരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.